പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിച്ച Sandra Thomasന് തോൽവി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കായിരുന്നു സാന്ദ്ര മത്സരിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് ആയിട്ട് ബി രാഗേഷും സെക്രട്ടറിയായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനും ആണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വലിയ പോര് തന്നെയായിരുന്നു ഇവിടെയും നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണ് സംഭവിച്ചത് എന്ന റിപ്പോർട്ടിലേക്ക് പോകാം. ഡാനിയാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് അത് പൂർത്തിയായിരിക്കുന്നു. നേരത്തെ വലിയ രീതിയിൽ തന്നെ വിവാദങ്ങളിലേക്കും എല്ലാം തന്നെ ഇടം നേടിയതാണ്. പ്രത്യേകിച്ച് Sandra Thomas നിർമ്മാതാവ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. പിന്നീട് അതിന്റെ ആ പട്ടികയിൽ നിന്ന് സാന്ദ്ര തോമസിന്റെ പത്രിക പുറന്തള്ളുന്നു. അങ്ങനെ നിരവധിയായ വിവാദങ്ങളിലേക്ക് അടക്കം ഇടം നേടിയ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ തന്നെയാണ് ഇത് ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷേ വിവാദങ്ങൾക്കപ്പുറം ഇപ്പോൾ ഔദ്യോഗിക പാനലിന് സമ്പൂർണ്ണമായ ഒരു ആധിപത്യം ആണ് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുന്നു. ഔദ്യോഗിക പാനലിൽ നിന്നാണ് പ്രസിഡന്റ് ബി രാഗേഷ്, അതോടൊപ്പം തന്നെ സെക്രട്ടറി ലിസ്റ്റിൻ സ്റ്റീഫൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനോട് മത്സരിച്ച കല്ലിയൂർ ശശി, അതോടൊപ്പം തന്നെ സംവിധായകൻ വിനയൻ എന്നിവർ ഇതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ട്രഷററായി മഹാസുബൈർ NP ആണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വൈസ് പ്രസിഡന്റുമാർ സോഫിയ പോളും സന്ദീപ് സെൻ ഇവരെല്ലാവരും തന്നെയും ഔദ്യോഗിക പാനലിൽ നിന്നുള്ളവരാണ്. ജോയിന്റ് സെക്രട്ടറിമാർ ആൽവിൻ ആന്റണി, MM ഹംസ എന്നിവരാണ് ഇതിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 14 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും മഹാഭൂരിപക്ഷം വന്നിരിക്കുന്നത് ഔദ്യോഗിക പക്ഷത്ത് തന്നെയാണ്. ഈ ഔദ്യോഗിക പക്ഷത്തിൽ എടുത്ത് പറയേണ്ട രീതിയിലേക്ക്, നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്കെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, Sandra Thomas ആ പത്രിക തള്ളിയതിനെ തുടർന്ന് പിന്നീട് മത്സരിച്ച എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കാണ് മത്സരിച്ചത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും സാന്ദ്രയ്ക്ക് വിജയിക്കാനായില്ല. സാന്ദ്ര അതിലും പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇതിൽ 326ഓളം അംഗങ്ങളുള്ള ഈ അംഗങ്ങളുള്ള നിർമ്മാതാക്കളുടെ അസോസിയേഷനിൽ ഇന്ന് 250ഓളം പേരാണ് വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തിയത്. ഇതിൽ സാന്ദ്രയ്ക്ക് 110 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. എന്തായാലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. സാധാരണ നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പൊന്നും ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഈ സംഘടനയെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഈ സംഘടനയുടെ ആ സ്ഥാനങ്ങളിൽ തുടർന്നവർ വർഷങ്ങളായി തുടരുന്നുവെന്ന് അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവിടെ ഒരു ആൺകോയ്മയാണ് നിലനിൽക്കുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് Sandra Thomas ഈ മത്സര രംഗത്തേക്ക് വരുന്നതും. അങ്ങനെയാണ് ഇത് ഈ തെരഞ്ഞെടുപ്പ് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്കെല്ലാം തന്നെ മാറുന്നത്. പക്ഷേ ഇവിടെ വിജയിക്കാൻ ആയിട്ടില്ല. അതിന് മുന്നോടിയായിട്ട് സമർപ്പിച്ച, നേരത്തെ സാന്ദ്ര ഉന്നയിച്ച സബ് കോടതിയിൽ സമർപ്പിച്ച ആവശ്യങ്ങളും നിരാകരിക്കപ്പെടുകയും ചെയ്തു. കോടതിയിലടക്കം, കോടതിയുടെ മേൽനോട്ടത്തിലടക്കം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. അതും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ഔദ്യോഗിക പക്ഷത്തിനാണ് പൂർണ്ണമായ വിജയം നേടാൻ കഴിഞ്ഞത്.
യെസ്, ഔദ്യോഗിക പക്ഷം തന്നെ വിജയിക്കുന്ന സാഹചര്യത്തിൽ യോഗ്യതയുള്ളവർ ജയിക്കുമെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിലെ ഫലം പുറത്തു വന്ന ശേഷം വിജയ് ബാബു പ്രതികരിച്ചു.
സംഘടനാ പാഠവും അല്ലെങ്കിൽ അവർക്ക് അത് നടത്താം എന്ന് നമുക്ക് തോന്നുന്നവർക്കാണ് വോട്ട് കൊടുക്കണം. അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുക്കുന്നു, അവർ വിജയിക്കണം. അതിന് മേലോട്ടുള്ള ഒരാൾ ഇലക്ഷന് നിന്നാൽ അവർ ജയിക്കും. അതിന് മേലോട്ടുള്ള ആളുകൾ നിന്നില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷനെ സംബന്ധിച്ച്. അത്രയും. അപ്പൊ ഇവിടെ നിന്നിരിക്കുന്നവരെല്ലാം എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർക്ക് യോഗ്യതയുണ്ട് എന്നുള്ളത് ഈ 316 പേരും തീരുമാനിക്കുന്നു. അവർക്ക് വോട്ട് ചെയ്യുന്നു. അപ്പൊ നമ്മളതിനെ ബഹുമാനിക്കുന്നു, അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അല്ലാതെ ഇതിലൊരു ഫൈറ്റോ അങ്ങനൊന്നുമില്ല. പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പേഴ്സ് യോഗ്യത ഉള്ളവർ ആരാണെന്ന് തീരുമാനിക്കുന്നു, അവർക്ക് വോട്ട് കൊടുക്കുന്നു, അവർ വിജയിച്ചു, അവർ നടത്തട്ടെ. ലിസ്റ്റിൻ സ്റ്റീഫൻ വിജയിക്കണം, because അയാൾ യോഗ്യത ഉള്ള ആളാണ്. Is A eligible person. നാലോ അഞ്ചോ അസോസിയേഷൻ ഒരുമിച്ച് നടത്താൻ കഴിവുള്ള ആളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. വിജയിക്കണം. Is a eligible man.